രാഹുൽ എന്ന് പറയപ്പെടുന്ന യൂത്ത് കോൺഗ്രസ് അയാൾ രാജിവെക്കുകയോ അയാൾ തുടരുകയോ അയാൾ ഇനി നാളെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആവുകയോ അതൊക്കെ അവരുടെ ഇഷ്ടമെന്ന്. സ്വാഭാവികമായിട്ട് അയാൾ യോഗ്യതയൊക്കെ തെളിയിച്ചു കഴിഞ്ഞു, അയാൾക്ക് ഇനി അഖിലേന്ത്യാ പ്രസിഡന്റ് ആവാം. പക്ഷേ വി.ഡി സതീശൻ അടക്കമുള്ള, രമേശ് ചെന്നിത്തല അടക്കമുള്ള, സണ്ണി ജോസഫ് അടക്കമുള്ള, രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇത്യാദി ആളുകൾക്കൊക്കെ ഈ അഭ്യാസം അറിയാം. അവർക്കൊക്കെ ഈ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയാം. അവരിതൊക്കെ നിരവധി തവണ ഇടപെട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പോലും അവർ സമൂഹത്തിനോട് കാണിക്കേണ്ട നീതി അല്ലെങ്കിൽ സമൂഹത്തിനോട് കാണിക്കേണ്ട ഒരു കമ്മിറ്റ്മെന്റ് എന്താണ്? അദ്ദേഹം ജനപ്രതിനിധിയാണ്, പാലക്കാടിൽ നിന്ന് ജയിച്ച MLA ആണ്. ആ MLAക്ക് നേരെ പരാതിയില്ല എന്ന് പറയപ്പെടുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ കാര്യങ്ങൾ ഇതൊക്കെ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ വിഷയത്തിലേക്ക് എത്രത്തോളം ആഴത്തിൽ കടക്കുന്നു എന്ന് അറിയില്ല. ഈ ഞങ്ങൾക്ക് സംഭവിച്ചത് മറ്റൊരാൾക്കും സംഭവിക്കാതിരിക്കാൻ ഇയാൾ കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് പരിപൂർണമായിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചത് മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കാൻ അവർ തുറന്നു പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇയാളുടെ കയ്യിലിരിപ്പിന്റെ പ്രശ്നം തന്നെയല്ലേ? അപ്പൊ അതിന് എന്തിനാണ് ഇയാൾ തെറ്റുകാരനല്ല എങ്കിൽ അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്? അയാൾക്ക് പറയാലോ, തെളിയിക്കട്ടെ, പരാതി വരട്ടെ, പരാതി വന്നതിന് ശേഷം ഞാൻ പാർട്ടിയിൽ നിന്ന് രാജിവെക്കാം. വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ ഇവർക്ക് ഇവരുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഇവർക്ക് തടി നേടാമെന്നും ജനങ്ങളെ സേവിക്കുന്ന ഈ പ്രവർത്തനത്തിൽ നിന്ന് നിയമസഭയിൽ നിന്ന് അയാൾ ഇറക്കാൻ സാധിക്കില്ല, അയാൾ രാജിവെക്കാൻ പാടില്ല എന്ന് പറയപ്പെടുന്നത് കൃത്യമായിട്ട് കോൺഗ്രസ് എന്താണോ കുറച്ചു കാലം മുൻപ് ഇവര് സമരമുഖത്ത് പറഞ്ഞത് അതിന് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനമാണ്. ഇവർക്ക് കൃത്യമായിട്ട് സമൂഹത്തിനോട് ഇവർ കാണിക്കേണ്ട നീതി എന്താണ്? ഇവർ രാജിവെക്കണം, ഇവർ രാജിവെക്കണം, MLA സ്ഥാനം രാജിവെക്കണം. അയാൾക്ക് നേരെ ഉയർന്ന ആരോപണത്തിൽ നിന്ന് പൂർണ്ണമായി അയാൾ മുക്തി നേടി വരട്ടെന്നേ. എന്താ ഇവർക്ക് കുഴപ്പം? ഇവർ ഈ നിലപാടല്ലല്ലോ പല കാര്യങ്ങളിലും എടുക്കാറുള്ളത്. ഭാഗ്യത്തിന് ഈ വിഷയമായി പോയി, അല്ലെങ്കിൽ EDയും CBIയുമാണ് അതിന്റെ പുറകിൽ എന്ന് ആരോപിച്ചേനെ. BJPയുടെ ഗൂഢാലോചനയുണ്ടോ എന്നൊക്കെ ചിലപ്പോൾ ആരോപിച്ച് അങ്ങ് കളഞ്ഞേനെ. കാരണം വെച്ച് കലക്കലാണല്ലോ സ്ഥിരം പതിവ്. ഒരു കാര്യം കൃത്യമായിട്ട് പറയാം, ഇയാളുടെ ശൈലിയും ഇയാളുടെ രീതിയും ഈ അഭ്യാസങ്ങളൊക്കെ നിരവധി വർഷങ്ങളായി നടക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ പല ഉന്നത നേതാക്കന്മാർക്കും അറിയാം, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കും അറിയാം. അപ്പൊ ഇതിനകത്ത് പേര് പറഞ്ഞിട്ടില്ല അല്ലെങ്കിൽ നെയിം സ്ലിപ്പ് ഒട്ടിച്ച് തലേ നെറ്റിയിൽ വെച്ചിട്ടില്ല എന്നുള്ളതിനേക്കാൾ ഉപരി കൃത്യമായിട്ട് തന്നെ സൂചനകൾ കൊടുക്കുന്ന രീതിയിൽ തന്നെ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതും ഇവിടെ ശരി തന്നെയാണ്.